ഓം ശാന്തി. ഏകാഗ്രചിത്തനായി ഞാൻ എൻ്റെ വാസ്തവിക സ്വരൂപത്തെ കാണുകയാണ്. ഞാൻ ഒരു ചൈതന്യ ജ്യോതിബിന്ദുവാണ്. ഞാൻ ഒരു ശക്തി സ്വരൂപാത്മാവാണ്. ഭ്രുകുടി അകാല സിംഹാസനത്തിൽ വിരാജമാനായിരിക്കുന്നു. ഞാൻ ആത്മാ സദാ എൻ്റെ പ്രിയ shiva bba യുടെ കൂടെയിരിക്കുന്ന ഖുദായി ഖിദ്മത്ഗാർ ആയിരിക്കുന്നു. ഓൾമൈറ്റി അതോറിറ്റി ബാബ എൻ്റെ കൂടെയുണ്ട്. ഇപ്പോൾ എനിക്ക് ഒരു കാര്യത്തിലും പേടിയില്ല. ഏതു പരിതസ്ഥിതിയും എന്നെ പ്രഭാവിതമാക്കുന്നില്ല. സർവശക്തിവാൻ ഭഗവാൻ എൻ്റെ പരംപിതാവാണ്. ഞാൻ സർവശക്തികളാലും സമ്പന്നമായ ശിവശക്തിയാണ്. ഈ സാകാരി വതനത്തിൽ ഞാൻ അതിഥിയാണ്. ഞാൻ അശരീരി ആത്മാവാണ്. ദേഹബോധത്തിൽ നിന്നും ഭിന്നമായി ഞാൻ അവ്യക്തമാകുന്നു. സമയചക്രമനുസരിച്ച് എനിക്ക് എൻ്റെ മൂലവതനത്തിലേക്ക് തിരിച്ചു പോകണം. ഞാൻ ലൈറ്റ് ഹൗസ് മൈറ്റ് ഹൗസായി ഉയർന്ന സ്ഥിതിയിലിരിക്കുന്നു. ഈ ഉയർന്ന സ്ഥിതിയിലിരുന്ന് എൻ്റെ പ്രകാശകിരണങ്ങൾ നാലു ഭാഗത്തും വ്യാപിപ്പിക്കുന്നു.
ഇപ്പോൾ പരിധിയില്ലാത്ത സേവയുടെ സങ്കല്പത്തിൽ ബാപ്ദാദയുടെ സമാനം ഞാൻ അവ്യക്ത ഫരിസ്തയായി അവ്യക്തവതനത്തിലേക്ക് പറന്നു പോകുന്നു. ഞാൻ ഡബിൾ ലൈറ്റ് ഫരിസ്ത നീലാകാശവും കടന്ന് അവ്യക്തവതനത്തിൽ അവ്യക്ത ബാപ്ദാദയുടെ സമീപമെത്തുന്നു. ബാപ്ദാദ എന്നെ തൻ്റെ സമീപത്തിരുത്തുന്നു. ഞാൻ ഫരിസ്ത ബാപ്ദാദയുടെ കൂടെയിരുന്ന് സർവ ആത്മാക്കൾക്കും സ്നേഹത്തിൻ്റെയും ശക്തിയുടെയും ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ എല്ലാ സഹോദരാത്മാക്കൾക്കും സകാശം നൽകുന്നു. ബാപ്ദാദയുടെ നിസ്വാർത്ഥ സ്നേഹത്തിൻ്റെയും സർവശക്തികളുടെയും സമ്പന്ന കിരണങ്ങൾ എന്നിലൂടെ സമ്പൂർണ്ണ പൃഥ്വിയിലും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. തമോ ഗുണവായുമണ്ഡലം സമാപ്തമാകുന്നു. സർവരുടെയും ബുദ്ധി പരിവർത്തനപ്പെടുന്നു. സർവ ആത്മാക്കളുടെയും വിസ്മൃതമായ ശക്തി ജാഗൃതമാകുന്നു. എൻ്റെ വാസ്തവിക ശക്തി സ്വരൂപത്തിൻ്റെ അനുഭവമുണ്ടാകുന്നു. ദുർബല ആത്മാക്കൾ ബലവാന്മാരാകുന്നു, അക്ഷീണരാകുന്നു.
ഞാൻ ഫരിസ്ത ബാപ്പ് ദാദയുടെ കൂടെ ഇരുന്ന് മുഴുവൻ പ്രകൃതിക്കും സകാശ് നൽകുന്നു. മുഴുവൻ പ്രകൃതിയും പരിവർത്തനപ്പെടുന്നു. ആത്മീയ അച്ഛൻ ടീച്ചറായി കുട്ടികൾക്ക് ശിക്ഷണം നൽകുന്നു. ഗുരുവായി മുക്തി ജീവൻ മുക്തിയുടെ ലക്ഷ്യം പറഞ്ഞു തരുന്നു. ഇതോർമ്മിച്ച് ഞാൻ സന്തോഷത്തിലിരിക്കുന്നു. ബാബ പുണ്യത്തിൻ്റെയും പാപത്തിൻ്റെയും ഗഹനമായ ഗതിയും മനസ്സിലാക്കി തരുന്നു. ഏറ്റവും വലിയ പുണ്യമാണ് ബാബയെ ഓർമ്മിക്കുക, മറ്റുള്ളവർക്ക് ഓർമ്മ നൽകുക. വ്യർത്ഥ ചിന്തനവും പരചിന്തനവും പാപമാണ്. പരിധിയില്ലാത്ത ബാബ മനസ്സിലാക്കി തരുന്നു. അവനവനെ ആത്മാവാണെന്ന് മനസ്സിലാക്കി അച്ഛനെയും സ്വന്തം വീടിനെയും ഓർമ്മിക്കൂ. ഞാൻ ഈ ഓർമ്മയിലൂടെയാണ് പാവനമാകുന്നത്. അതിനാൽ ഒരിക്കലും ഓർമ്മയുടെ യാത്ര മറക്കില്ല. ബാബ എനിക്ക് ജ്ഞാനത്തിൻ്റെയും യോഗത്തിൻ്റെയും ഖജാനകൾ നൽകുന്നു. ഓർമ്മയിലൂടെ കറന്റ് ലഭിക്കുന്നു, ആയുസ് വർദ്ധിക്കുന്നു, സദാ ആരോഗ്യശാലിയാകുന്നു, നിറമുള്ളതാകുന്നു. മറ്റുള്ളവർക്ക് കറന്റ് നൽകണമെങ്കിൽ രാത്രിയിൽ ഉണർന്നിരിക്കണം.
ബാബ സെർച്ച് ലൈറ്റ് നൽകുന്നു. ഈ ഡ്രാമയിൽ ബാബ ഒരേ ഒരു പ്രാവശ്യം കുട്ടികളുടെ അടുത്ത് തീവ്രമായ അതിയായ സ്നേഹത്തോടെ സേവനം ചെയ്യാൻ വരുന്നു. ഞാൻ മാസ്റ്റർ സ്നേഹത്തിൻ്റെ സാഗരമാകുന്നു. ബാബ സദാകാലത്തേക്ക് സുഖം നൽകുന്നു. ഞാനും ബാപ് സമാനമാകുന്നു. പരസ്പരം വളരെ സ്നേഹിയായിരിക്കുന്നു. വിശ്വത്തിൻ്റെ അധികാരി ബാബ ഇപ്പോൾ അതിഥിയായി എൻ്റെ അടുത്തെത്തിയിരിക്കുന്നു. ഞാൻ തന്നെയാണ് മുഴുവൻ വിശ്വത്തെയും മംഗളം ചെയ്യുന്നത്. ബാബ സന്മുഖത്തിലിരിക്കുന്നു. ഞാൻ ദേഹസഹിതം ദേഹത്തിൻ്റെ എല്ലാ സംബന്ധങ്ങളും മറന്ന് ഒരു ബാബയെ മാത്രം ഓർമ്മിക്കുന്നു. ഇത് അന്തിമ ജന്മമാണ്. ഈ പഴയ ലോകവും പഴയ ദേഹവും നശിക്കാൻ പോകുകയാണ്. പുരുഷാർത്ഥത്തിനു വേണ്ടി ഈ സംഗമത്തിൻ്റെ സമയം കുറച്ചു ബാക്കിയുണ്ട്. ഏതുവരെ ദൈവിക രാജധാനി സ്ഥാപനമാകുന്നുവോ അതുവരെയും ജ്ഞാനം കേൾപ്പിച്ചുകൊണ്ടിരിക്കും. പിന്നീട് പുതിയ ലോകത്തേക്ക് ട്രാൻസ്ഫർ ആകുന്നു. ബാബയുടെ ആദ്യത്തെ ആജ്ഞയാണ് അശരീരിയായിരിക്കൂ, ദേഹി അഭിമാനിയാകൂ. സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ഞാൻ അച്ഛനെ ഓർമ്മിക്കുന്നു. അപ്പോൾ ഞാൻ സത്യമായ സ്വർണമാകുന്നു. ഞാൻ അധികാരത്തോടെ പറയുന്നു, ബാബ അങ്ങ് എന്നെ സ്വന്തമാക്കി സർവതും സമ്പത്തായി നൽകിയിരിക്കുന്നു. ഞാൻ മുക്തി, ജീവൻ മുക്തിയുടെ വഴി പറഞ്ഞു കൊടുക്കുന്ന ലൈറ്റ് ഹൗസാണ്. ഞാൻ ഈ വളരെ കുറഞ്ഞ സമയത്തിൽ എത്രത്തോളം സാധിക്കുന്നുവോ ഒരു ബാബയുടെ ഓർമ്മയിൽ മുഴുകുന്നു. ഞാൻ നിരന്തര യോഗിയാകുന്നു. ഒരു സെക്കൻഡിൽ ശരീരത്തിൻ്റെ ആധാരമെടുക്കുന്നു. പിന്നെ ഒരു സെക്കൻഡിൽ ശരീരത്തിൽ നിന്നും ഉപരിയായി അശരീരി സ്ഥിതിയിലിരിക്കുന്നു. ഈ അഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനാൽ ശരീരത്തിനൊപ്പം ശരീരത്തിൻ്റെ സംബന്ധത്തിൽ ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അവയിൽ തീർത്തും നിർമോഹിയാകുന്നു. അല്പം പോലും ആകർഷണമുണ്ടാകുന്നില്ല. അപ്പോൾ നിർമോഹിയാകാൻ സാധിക്കുന്നു. അപ്പോൾ വേർപെടാൻ സാധിക്കുന്നു. ഈ ഡ്രിൽ ചെയ്യുന്ന ആൾ വേറിട്ട സ്ഥിതിയിലിരിക്കുന്നു. മാലാഖരൂപത്തിൻ്റെയും രാജ്യപദവിയുടെയും സാക്ഷാത്കാരം ഉണ്ടാകുന്നു. എത്രത്തോളം സ്വയം മാലാഖ സ്വരൂപത്തിലിരിക്കുന്നുവോ അത്രയും തൻ്റെ മാലാഖരൂപം സേവനം ചെയ്യുന്നു. ഒരു സെക്കൻഡിൽ ആത്മാവ് ശരീരത്തിൽ നിന്നും വേറിടുന്ന അഭ്യാസം ചെയ്യുന്നു. മനോശക്തിയിലൂടെ ആത്മാവിൽ സർവശക്തികളും നിറക്കുന്നു. അപ്പോൾ മഗ്ന അവസ്ഥയുണ്ടാകുന്നു. വിഘ്നം അപ്രത്യക്ഷമാകുന്നു. പൂർണ്ണമായും ദൃഷ്ടി എല്ലാ ഭാഗത്തും പതിയണം. ദുർബലാത്മാക്കൾക്ക് വിശേഷ സകാശം നൽകണം. വർത്തമാന സമയത്ത് ആയിരം കൈകളുള്ള ബ്രഹ്മബാബയുടെ പാർട്ട് നടക്കുന്നു. ഒപ്പത്തിനൊപ്പം ഞാൻ പ്രേമസാഗരത്തിൽ മുഴുകുന്നു. ബാബയുടെ സ്നേഹത്തിൻ്റെ പ്രത്യക്ഷ സ്വരൂപം സേവനത്തിൻ്റെ സ്നേഹിയാകുന്നു. ബാബ വരദാനം നൽകുന്നു, സത്യമായ സ്നേഹിയായി ഭവിക്കൂ. അശരീരി സ്ഥിതിയുടെ അനുഭവം അഥവാ അഭ്യാസം തന്നെയാണ് നമ്പർ മുന്നിലേക്ക് വരുന്നതിനുള്ള ആധാരം. ഓം ശാന്തി.